നമസ്കാരം സുഹൃത്തുക്കളെ, ഇപ്പോൾ മാധ്യമങ്ങളിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ വാർത്തയാണ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണങ്ങൾ. അദ്ദേഹം രാജിവെക്കും എന്നുറപ്പുണ്ട്. ചിലർ ആശങ്കയോടും നിരാശയോടും കൂടിയാണ് ഈ വാർത്തയെ നോക്കിക്കാണുന്നത്. പക്ഷേ ഇത് കോൺഗ്രസിന് വലിയ തിരിച്ചടിയല്ല, മറിച്ച് കോൺഗ്രസിന്റെ ജനാധിപത്യപരമായ രാഷ്ട്രീയ സംസ്കാരത്തിന്റെ ഒരു തെളിവാണ്. അതിനെക്കുറിച്ച് ചില പുതിയ കാര്യങ്ങൾ ഞാനിവിടെ പറയാം. സുഹൃത്തുക്കളെ, കോൺഗ്രസ് പാർട്ടിയിൽ ആരും സ്ഥാനത്തിന് മുകളിലുള്ളവരല്ല. ചെറിയ ആരോപണം വന്നാൽ പോലും അന്വേഷണം പൂർത്തിയാക്കുന്നതുവരെ നേതാവിനോട് പുറത്തു നിൽക്കാൻ പറയുന്നത് പാർട്ടിയുടെ പതിവാണ്. അതായത് സ്ഥാനമൊഴിഞ്ഞ് മാറി നിൽക്കണം. ഇതുതന്നെയാണ് ചാഞ്ചാട്ടമില്ലാതെ സുതാര്യ രാഷ്ട്രീയത്തിന്റെ അടയാളവും. സ്ഥാനം രാജിവെച്ചേ മതിയാവൂ, പക്ഷേ പാർട്ടിയോട് വിശ്വസ്തത തുടരണം എന്നതാണ് കോൺഗ്രസിന്റെ നിലപാട്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഇന്നത്തെ കാലത്ത് രാഷ്ട്രീയക്കാരുമായി ബന്ധപ്പെട്ട ചെറിയൊരു ആരോപണം പോലും സോഷ്യൽ മീഡിയയിൽ വലുതായി മാറും, അത് ഏത് പാർട്ടിയാണെങ്കിലും. അതുകൊണ്ടാണ് കോൺഗ്രസ് മുൻകരുതലായി നടപടി സ്വീകരിച്ചത്. പാർട്ടി ക്ലീൻ ഇമേജ് സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഈ നീക്കം. ഇതിലൂടെ Congress Party സാധാരണ പ്രവർത്തകർക്ക് ഉറപ്പ് നൽകുന്നു, പാർട്ടിയുടെ പേരിൽ ഒരു കളങ്കവും ഞങ്ങൾ സഹിക്കില്ല. ഇപ്പോൾ AICC നേരിട്ട് ഇടപെട്ടു എന്നതാണ് ഇതിലെ വലിയ ആശ്വാസം. ഹൈക്കമാൻഡ് കാര്യങ്ങളെ ചെറുതായി കാണുന്നതേയില്ല. യൂത്ത് കോൺഗ്രസ് പോലുള്ള പ്രധാനപ്പെട്ട സംഘടനകൾ പാർട്ടിയുടെ മുഖമാണ്. അതുകൊണ്ടാണ് നടപടിയുടെ വേഗത കൂടുന്നത് എന്നത് തെളിയിക്കുന്നു. പാർട്ടി തലത്തിൽ ഒരു ശിക്ഷണവും നിയന്ത്രണവും ഇതിന് ഉറപ്പാണ്. നമ്മൾ ഒന്നാലോചിക്കണം, ഒരാളുടെ രാജി കൊണ്ട് സംഘടന ശൂന്യമാകുന്നില്ല. പുതിയ നേതൃത്വത്തിന് അവസരം തുറക്കപ്പെടുകയാണ് ചെയ്യുന്നത്. Abhi Varkey തന്നെയാണ് അടുത്ത Youth Congress president എന്ന അടുത്ത പാർട്ടി വൃത്തങ്ങൾ പറയുന്നുമുണ്ട്. പല പ്രവർത്തകരും നേതാക്കളും ഇതിനായി കാത്തിരിക്കുകയാണ്. അതിലൂടെ യുവാക്കൾക്ക് പുതുമയുള്ള സ്വച്ഛമായ ജനങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഒരു നേതൃത്വം ലഭിക്കും എന്ന് വളരെ ഉറപ്പാണ്. പ്രവർത്തകർ ആശങ്കപ്പെടേണ്ട ഒരു കാര്യവുമില്ല. കാരണം ഈ സംഭവം പാർട്ടിയെ തകർക്കുന്ന ഒന്നല്ല, മറിച്ച് ശക്തിപ്പെടുത്തുന്ന ഒന്ന് തന്നെയാണ്. കോൺഗ്രസ് സ്വന്തം തെറ്റുകൾ പോലും മറയ്ക്കുന്നില്ല, മറിച്ച് തിരുത്തുന്നു എന്ന സന്ദേശം ജനങ്ങളിലേക്ക് ഇതുകൊണ്ട് പോകുന്നു എന്നതാണ് ഇത് സൂചിപ്പിക്കുന്നത്. മാധ്യമങ്ങൾ സെൻസേഷനായി കാര്യങ്ങൾ അവതരിപ്പിച്ചാലും പാർട്ടിക്കുള്ളിലെ യാഥാർത്ഥ്യം മറ്റൊന്നാണ്. ഒരു വ്യക്തിയുടെ സ്ഥാനം മാത്രമാണ് ഇവിടെ മാറുന്നത്. പാർട്ടി സംഘടനയും ശക്തിയും അത് യഥാർത്ഥത്തിൽ നിലകൊള്ളുക തന്നെ ചെയ്യും. അതായത് കോൺഗ്രസ് ഈക്വൽ ടു ഉത്തരവാദിത്തം പ്ലസ് ജനാധിപത്യം എന്ന ബ്രാൻഡിംഗ് ആളുകൾക്ക് വീണ്ടും ഓർമ്മിപ്പിക്കാൻ ഇതൊരു വലിയ അവസരമായി മാറി എന്നതാണ് സത്യം. ഇപ്പോൾ ജനങ്ങൾക്ക് വ്യക്തമായി അറിയാം കോൺഗ്രസിന്റെ പ്രത്യേകത. അതായത് ഒരാൾ കുറ്റം ചെയ്തു എന്നറിഞ്ഞാൽ രാജി അത്യാവശ്യം. അന്വേഷണം വരെ ആ സ്ഥാനത്ത് തുടരാൻ സാധിക്കില്ല.
മറ്റു പാർട്ടികളിൽ ആരോപണം വന്നാലും നേതാക്കളെ രക്ഷിക്കാൻ മാത്രമാണ് അവർ ശ്രദ്ധിക്കുന്നത്. കോൺഗ്രസിൽ തെറ്റുകൾക്ക് ഒരു സ്ഥാനവുമില്ല എന്നത് പലവട്ടം തെളിയിച്ചു കഴിഞ്ഞ ഒരു കാര്യമാണ്. യൂത്ത് കോൺഗ്രസിനെ ഇനി Abhi Varkey നയിച്ചാലും പുതിയ ഊർജമായി പൊതുവെയുള്ള പ്രവർത്തന രീതി, കൂടുതൽ യുവാക്കളുടെ പങ്കാളിത്തവും ഇതെല്ലാം തീർച്ചയായും ആ സംഘടനയ്ക്ക് ഉറപ്പാണ് എന്ന് വ്യക്തം. 2026 കേരള തെരഞ്ഞെടുപ്പിനും ദേശീയ തലത്തിൽ 2029 വരെയുള്ള പോരാട്ടത്തിനും ഇതൊരു ശക്തി സമാഹരണം മാത്രമായി നമ്മൾ കാണണം. Youth Congress president ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇങ്ങനെയൊരു ആരോപണം ഉണ്ടാകുകയും അതേ തുടർന്ന് അദ്ദേഹത്തിന് ആ സ്ഥാനം രാജിവെക്കേണ്ടതും വരുന്നതിൽ ഒരുപാട് യൂത്ത് പ്രവർത്തകർക്കും കോൺഗ്രസ് അംഗങ്ങൾക്കും നിരാശയുണ്ട്, വേദനയുണ്ട് എന്നറിയാം. എന്നാൽ അവരറിയേണ്ട ഒരു കാര്യം ഒന്ന് ഇവിടെ പറയാം. ഇത്തരം ഒരു വാർത്ത കേട്ട് ആരുടെയും മനസ്സലിഞ്ഞ് വിഷമിക്കേണ്ട കാര്യമില്ല. പാർട്ടി തെറ്റുകൾ മറയ്ക്കുന്നില്ല, മറിച്ച് ജനങ്ങളുടെ മുമ്പിൽ വിസ്തരിക്കുകയും തെറ്റുകൾ തിരുത്തപ്പെടുകയും വേണ്ടി വന്നാൽ ശിക്ഷകൾ നൽകുകയും ചെയ്യുകയാണ് Congress Party ചെയ്യാറ്. ഈ അവസരത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ ഒരു കാര്യം മനസ്സിലാക്കണം. കോൺഗ്രസിന്റെ ഏറ്റവും ആരാധ്യനായ മുഖ്യമന്ത്രിയായിരുന്നു ബഹുമാനപ്പെട്ട മരിച്ചുപോയ ശ്രീ ഉമ്മൻചാണ്ടി. അദ്ദേഹത്തിനെതിരെ വരുന്ന ആരോപണങ്ങൾ ഇതിനേക്കാളും എത്ര ശക്തമായിരുന്നു. ആ ഒറ്റ ആരോപണം മൂലമാണ് കോൺഗ്രസിൽ വീണ്ടും അധികാരത്തിൽ കയറാതെ പുറത്തുപോയത്. അത്രയും ശക്തമായ ആരോപണം ഉന്നയിച്ചിട്ടും നെഞ്ചുറപ്പോടെ എല്ലാ അന്വേഷണങ്ങൾക്കും വിധേയമായി അവസാനം അദ്ദേഹം അഗ്നിശുദ്ധി വരുത്തി തിരിച്ചു വരികയാണുണ്ടായത്. അതാണ് കോൺഗ്രസിന്റെ മാതൃക. ആ മാതൃക എല്ലാവരും തുടരും. അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അദ്ദേഹവും അത് തെളിയിച്ച് തിരികെ വരട്ടെ. കാരണം കോൺഗ്രസ് എന്നത് ഒരു വ്യക്തിയുടേതല്ല, അത് ജനങ്ങളുടെ പാർട്ടിയാണ്. നമ്മൾ ഒന്ന് മനസ്സിലാക്കണം, ഒരു വ്യക്തിയുടെ പേരോ സ്ഥാനമോ കോൺഗ്രസിന് ഒരിക്കലും വലുതല്ല. കോൺഗ്രസ് എന്നാൽ ജനങ്ങളുടെ പോരാട്ടം, നീതിയിലൂടെ ഉറച്ച നിലപാട് എന്നതാണ്. ഇന്നത്തെ വാർത്ത ആശങ്കപ്പെടാൻ ഒന്നുമില്ല. കോൺഗ്രസിന്റെ ശക്തിയുടെ ഒരു തെളിവായി മാത്രം ഇതിനെ കാണണം. അതുകൊണ്ട് പ്രവർത്തകരോട് പറയാനുള്ളത് ഒന്ന് മാത്രമേ ഉള്ളൂ, ആശ്വാസത്തോടെ മുന്നോട്ട് പോകും. കോൺഗ്രസിന്റെ ഭാവി സുരക്ഷിതമാണ്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ആരോപണ വിധേയനായിരിക്കുകയാണ്. അതിനാൽ അയാൾ പുറത്തു നിൽക്കട്ടെ, സത്യം തെളിയട്ടെ. അഥവാ അയാൾ യഥാർത്ഥത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പുകഞ്ഞ കൊള്ളി പുറത്തു തന്നെ. അതാണ് കോൺഗ്രസ്, അതാണ് കോൺഗ്രസിന്റെ നിലപാട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങൾ മടി കാണിക്കരുത് എന്ന് അപേക്ഷിക്കട്ടെ. ഈ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ദയവായി കമന്റായി ഞങ്ങൾ എഴുതി അറിയിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. നിങ്ങളുടെ ഓരോ കമന്റുകളും സസൂക്ഷ്മം ഞങ്ങൾ നിരീക്ഷിക്കും, ചർച്ച ചെയ്യും. തീർച്ചയായും ഓരോ കമന്റിനും വ്യക്തമായ മറുപടികൾ ഞങ്ങൾ നൽകുകയും ചെയ്യും എന്ന് ഉറപ്പ് നൽകട്ടെ. അതുപോലെ ഇതുവരെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതാണ് ഈ വീഡിയോ കാണുന്നെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളോട് സഹകരിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. ഇനി മറ്റൊരു വിഷയവുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.